ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് റി റിയാലല്ല, മുന്നൂറ്റി എഴുപത്തഞ്ച് ഇന്ത്യൻ മണി ഫീസ് കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ സ്കൂൾ പഠിപ്പ് നിർത്തിയ ആളാണ് ഞാൻ.
Guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി ഒരു അടിപൊളി സംഭവമാണ്. നമ്മൾ പിച്ചിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ പിച്ചത് നമുക്ക് നേരെ വലിച്ചു നിട്ടണ്ട ഗൈസ്. പച്ചേ ആ സാധനങ്ങളൊക്കെ മാറ്റിയേക്ക്.
എന്തേ
ഇന്നൊരു അടിപൊളി സംഭവമാണ്. വ്ളോഗ് ഓൺ ആക്കിയിട്ടുണ്ട്. ആ ഇന്ന് യെസ്,
ക്യാമറ ഉണ്ടോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
റെക്കോർഡുണ്ടോ? റെക്കോർഡുണ്ടോ? ഓടി എന്താ സംഭവം എന്ന് പറയുന്നത്?
സത്യം.
അത് ഇത് ഓഫാക്ക്.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ വെച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ഏ
അങ്ങനല്ല,
വായോ, ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ആ സ്കൂളത്തെ
സ്കൂളത്തെ ആ ജനറൽ നോളജ് എന്താണ് പിന്നെ സംഭവം?
അല്ല സംഭവം, ഞാൻ ഇപ്പച്ചിനെ കുറിച്ചിട്ട് ഇപ്പച്ചിക്കുണ്ടായ കുറച്ച്
എന്താ
ഇപ്പച്ചിയുടെ ലൈഫിലാണ് ചോദ്യങ്ങള്.
എക്സ്പീരിയൻസ് ഇപ്പച്ചിനെ ആ ഓക്കെ, അപ്പം അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
പറ്റണതിന് മാത്രമേ ഉത്തരം പറയുള്ളൂ. പറയാൻ പറ്റാത്ത കുറേ സംഭവങ്ങളുണ്ട്, അതിനൊന്നും ഉത്തരം പറയില്ല.
ആ വേണ്ട,
ഏ
എന്താ ലൈക്ക് കുത്തിക്കോ, ഞാൻ കുത്തി.
കുത്തൊന്നും വേണ്ട, അങ്ങനെ പിടിച്ചോണ്ട് പിടിച്ചു വർത്താനം പറയാൻ പറ്റില്ല. ഇതില്
ഓ ഓക്കെ ഓക്കെ,
എന്തൊക്കെയാ എഴുതി വന്നിക്കണ്?
കാണാൻ പറ്റില്ല കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഏ
ഇതില് ജയിക്കണ തോൽക്കണ അങ്ങനെ എന്താണെങ്കിൽ അല്ല കേട്ടോ, അല്ലെങ്കിൽ ക്യാമറ ഓഫ് ആക്കേണ്ടി വരും.
അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല.
പറ്റി തോൽക്കുമ്പോ തോറ്റ ചരിത്രം നമ്മുടെ ജീവിതത്തിലില്ല. ജയം മുന്നോട്ടുള്ള യാത്ര. ആ
ഓക്കെ ഓക്കെ, നമുക്ക് കാണാം കാണാം. ഫസ്റ്റ് തന്നെ സെൽഫ് ഇൻട്രോ, ഇപ്പച്ചിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക.
കേക്കണോ? കേക്കണോ കാർന്നോരെ? ആ കേക്കണോടാ? ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം.
ഇപ്പോ എനിക്ക് തോന്നണത് ഇപ്പൊ ചില യൂട്യൂബ് കാണുന്ന ആൾക്കാർക്കൊന്നും ഇപ്പച്ചിനെ പരിചയപ്പെടുത്തണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ലൈക്ക് ചിലപ്പോൾ ആ
ഇതൊരു ഫോർമാറ്റാണ്.
അതെ, ഓക്കെ.
നമ്മളൊന്ന് പറയുമ്പോൾ
എൻ്റെ പേര് അൻവർ. വയസ്സ് വയസ്സ് കുത്ത് കുത്ത് കുത്ത്. വയസ്സ് പറയാൻ പറ്റില്ല, വയസ്സ് പറയാൻ പറ്റില്ല.
ഓക്കെ
വയസ്സ് കുത്ത് കുത്ത് കുത്ത്. പിന്നെ എഡ്യൂക്കേഷൻ വളരെ കുറവാണ്, വളരെ കുറവാണ്.
വയസ്സ് ഗസ് ചെയ്യാം.
ആ വയസ്സ് ഗസ് ചെയ്ത് ഗസ് വയസ്സ് പറയില്ല എന്തായാലും.
ആ
എഡ്യൂക്കേഷൻ പ്ലസ് വൺ തന്നെ ഞാൻ തികച്ച് എഴുതിയിട്ടില്ല. അത് ഞാൻ കുറേ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പത്താം ക്ലാസ് ജയിച്ച വ്യക്തിയാണ് കേട്ടോ, ആരും വിശ്വസിക്കലില്ല, പക്ഷെ പത്താം ക്ലാസ് ജയിച്ച വ്യക്തിയാണ്. ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് റി റിയാലല്ല, മുന്നൂറ്റി എഴുപത്തഞ്ച് ഇന്ത്യൻ മണി ഫീസ് കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ സ്കൂൾ പഠിപ്പ് നിർത്തിയ ആളാണ് ഞാൻ. ഏഹ് അതിനുശേഷമുള്ള സംഭവങ്ങൾ, അതായത് പ്ലസ് വണ്ണ് കൂട്ടണ്ട, പത്താം ക്ലാസ് കൂട്ടിയായി, പത്താം ക്ലാസ് കൂട്ടിയായി, പത്താം ക്ലാസ് വരെയാണ് പഠിച്ചിട്ടുള്ളൂ.
ആ ഓക്കെ, എഡ്യൂക്കേഷൻ
പിന്നെ ഇവരെയൊക്കെ അറിയാലോ, കല്യാണം കഴിഞ്ഞ് മാരീഡാണ്. കുറേ ആൾക്കാർ ഇപ്പോഴും ചോദിക്കലുണ്ട് മാരീഡ് ആണോ എന്നുള്ളത് ചോദിക്കാറുണ്ട്.
ആ
പക്ഷേ ഓക്കെ, ഏഹ് ഇല്ലില്ല, അതുകൊണ്ട് ചോദിക്കലുണ്ട് ചോദിക്കലുണ്ട്.
ആ
ചിലപ്പോഴൊക്കെ ഞാൻ നല്ലോണം തടി കുറച്ചിട്ടൊക്കെ ജിമ്മിലൊക്കെ നിൽക്കുന്ന സമയത്തൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ.
ആ
ഉം, അതായത് എന്നെ അറിയാത്ത ആൾക്കാർ.
അയ്യോ.
പിന്നെ മൂന്ന് മക്കളാണുള്ളത്, ഫിദു ആൻഡ് മിന്നു ആൻഡ്
കുഞ്ഞിപ്പ.
ഷെല്ലുട്ടൻ ഷെല്ലുട്ടൻ പിന്നെ വൈഫിന്റെ പേര് സൽമ. അങ്ങനെ തന്നെ.
ആ
പിന്നെ എന്താ സെൽഫിലത് പോരെ.
ചെയ്യുന്ന ജോലി
ചെയ്യുന്ന ജോലി ഇവിടെ സൗദി അറേബ്യയിലാണ്. ഏകദേശം ഒരു പതിനേഴ് വർഷം കഴിഞ്ഞ് പതിനെട്ട് വർഷമായി സൗദി അറേബ്യയിൽ വന്നിട്ട്.
പതിനേഴ് വർഷം
ആ പതിന ആ പതിനേഴ് വർഷം ആകുന്നു. അപ്പം എന്നാല് സൗദി അറേബ്യയിൽ വന്നിട്ട് അത്ര തന്നെ. വേറെ എന്താ ചെയ്യുന്ന ജോലി ചെറിയൊരു ബുക്ക് സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലാണ്.
ഓക്കെ.
പിന്നെ അല്ലറ ചില്ലറ വ്ളോഗ് ഇതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ മൂന്നാം ആ യെസ്.
ഓക്കെ, അതുപോരെ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മാരേജ്.
മാരേജ് ഇനി കഴിക്കാൻ താല്പര്യമില്ല.
ആ
അത് ഒരു കുട്ടി.
അങ്ങനെ കേൾക്കാനല്ല ചോദിക്കണത്, മാരേജിനെ കുറിച്ചൊരു സംഭവം.
ആ ഇതേത് പെന്ന്? ആ ഈ പെന്നിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഇതൊക്കെ ഗിഫ്റ്റ് കിട്ടിയൊരു പെന്നാണ് കേട്ടോ. ഇതുമൊക്കെ അനു എന്ന് എഴുതിയിട്ടുണ്ടാവും. എനിക്ക് ഗിഫ്റ്റ് തരുന്ന ആളുകളൊക്കെ ശരി ശരിക്ക് സെൽഫ് ഇൻട്രൊഡ്യൂസിൽ പറയേണ്ട ഒരു കാര്യമാണ് വൈ അനു. അൻവർ എന്നുള്ള ഞാൻ എങ്ങനെയാണ് അനു ആയി എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം.
യെസ്.
അനു എന്ന് പറഞ്ഞാല് കുറെ ലേഡീസിന്റെ ഒക്കെ പേര് അനു ഒക്കെ ആദ്യം വെച്ചാല് ഞാൻ ഫേസ്ബുക്കിൽ അനു എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അക്കൗണ്ട് ഉണ്ടായിരുന്നു.
ആ അനു, അപ്പൊ ചിലപ്പോ അനുപമ എന്നുള്ളതിന് അനു എന്ന് കേൾക്കാൻ.
അന്നൊക്കെ ഡി പി വെക്കാൻ പോലും മടിയായിരുന്നു സോഷ്യൽ മീഡിയക്ക് വരുന്നതിന് മുന്നേ. അനു പറഞ്ഞിട്ട് ഞാനൊരു പ്രാവിന്റെ ചിഹ്നമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഫേസ്ബുക്ക് അക്കൗണ്ട് ഫസ്റ്റ് തുടങ്ങിയ സമയത്ത്. ഒരുപാട് ആളുകൾക്ക് മെസ്സേജ് അയക്കും, അനു ഉറങ്ങിയോ, അനു സുഖല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആണുങ്ങൾക്ക് പേരെടുത്ത് പറയാൻ താല്പര്യമില്ല, പല ആളുകളും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് വേറെ വശം. എന്തുകൊണ്ട് അനു ആയി എന്നുള്ളതാണ്. എൻ്റെ വല്യമ്മ ഉണ്ടായിരുന്നു, മരണപ്പെട്ടു. വല്യമ്മക്കൊക്കെ എന്നെ അനു എന്ന് ഏറ്റവും കൂടുതൽ വിളിച്ചിരുന്നത് വല്യമ്മ, പിന്നെ എൻ്റെ ഉമ്മ, ഇവരൊക്കെ ഏറ്റവും കൂടുതൽ എന്നോട് സ്നേഹത്തോട് തന്നെ വിളിച്ചിരുന്നതാണ് അനു അനു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും ഒക്കെ മിസ്റ്റർ മിസ്റ്റർ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആൾക്കാർ വിളിക്കാക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ mister Anu seven eight six ആയിട്ട് മാറിയത്. ഏ അതിൻ്റെ സെൽഫ് ഇൻട്രൊഡ്യൂസിൽ പറയേണ്ട ഒരു കാര്യമാണ്.
ആ മൈക്ക് ഇങ്ങനെ പിടിക്കുന്നത് കളർ.
അങ്ങനെയാണ് നമ്മൾ അനു ആയത്.
ഓക്കെ,
പിന്നെ ഇപ്പൊ എന്താ ചോദിച്ചടുത്തത്?
ഫസ്റ്റ് മാരേജ് ആണ് ക്വസ്റ്റ്യൻ.
ഞാൻ മാരേജ് മാരേജിനെ കുറിച്ചിട്ട്, മാരേജിനെ സംബന്ധിച്ച്
മാരേജിനെ കുറിച്ചിട്ട് ചോദിക്കാനാണെങ്കിൽ ഇനി കേൾക്കണ്ട.
ഇനി കേൾക്കണം.
കേൾക്കണോന്നല്ല
അന്ന് ഫസ്റ്റ് ഫസ്റ്റ് മാരേജ്
അന്നൊരു ചെറിയ ചെക്കനാണ്, പതിനെട്ട് വയസ്സത്തെ
മാരേജിനെ കുറിച്ച് ചോദിക്കാനാണെങ്കിൽ ഞാൻ ആദ്യം ഒന്ന് പൊട്ടിക്കരയും.
ഒരു പതിനെട്ട് വയസ്സ്
ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ് മാരേജിന്റെ, ഇപ്പൊ ഒന്നിനെ പറയേണ്ട ആവശ്യമുണ്ടോ?
അതല്ല, പതിനെട്ട് വയസ്സൊരു ചെക്കൻ കല്യാണം കഴിച്ച്.
അനുഭവം.
അങ്ങനെ ഒരു പതിനെട്ട് വയസ്സൊരു ചെക്കൻ ഇപ്പൊ കല്യാണം കഴിക്കണം, അന്ന് കല്യാണം കഴിക്കണം മാറ്റല്ലേ?
മാരേജ് എന്ന് പറഞ്ഞാല് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സമയത്താണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്.
ഒരുപാട് പേർക്ക് അറിയണ്ടാവും.
ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരു പോയിട്ട് എന്നെ പിടിച്ച ആൾക്കാരൊക്കെ പാടെ കെട്ടിയിട്ട് കല്യാണം കഴിച്ചാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
അങ്ങനെ നല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം ബാപ്പ ബാപ്പ
ഞാൻ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം ഗൈസ്.
ആ ഓക്കെ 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 ഓൾ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ മാരേജിനെ കുറിച്ച് ആ നമ്മൾ എത്ര പെണ്ണിനെ കണ്ടിട്ടുണ്ട്?
മാരേജിനെ കുറിച്ച് പറഞ്ഞ അത്ര മതിയാ?
പിന്നെ വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ അത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു കളിച്ചിറങ്ങാനുള്ള സമയം?
കല്യാണം കഴിച്ചിട്ട് വേണ്ടായിരുന്നു എന്ന് ആ സമയത്തൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
എല്ലാരെയും തമ്മിലടുപ്പിച്ച് ഈ കുടുംബത്തിന്റെ സ്വസ്ഥത പൂർണ്ണമായി നശിപ്പിച്ച നിനക്ക് സമാനാവോ? നിന്നെപ്പറ്റി എല്ലാം അറിയാമെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു.
ആ സമയത്ത് കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടുകാരുടെ നിർബന്ധത്തിന് കല്യാണം കഴിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ മനസ്സിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ആ സമയത്ത് കല്യാണം കഴിക്കുക. എൻ്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഓളുടെ കുറേ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കല്യാണം
ഒരു ചെറിയ പയ്യനായിരുന്നു.
ചെറിയൊരു പയ്യനായിരുന്നു. പല സ്ഥലത്തും പോയിട്ട് ഞാൻ പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണിനെ വരെ കാണിച്ചു തന്നിട്ടില്ല. ഈ ചെക്കൻ എന്തുകൊണ്ടാണ് ഇത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചത്? അങ്ങനെ ഒരുപാട് ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ബ്രോക്കർ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി ബസ് ഇറങ്ങിയാൽ ഇവിടെ ഒരു പെണ്ണ്, അവിടെ ഒരു പെണ്ണ്, അവിടെ ഒരു പെണ്ണ്, അവിടെ ഒരു പെണ്ണ്, അങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് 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 കണ്ടിട്ടുള്ള ഒരാളാണ്.
അതൊക്കെ ഇവർക്കൊക്കെ അറിയണതാണ്. ഏഹ് അവരൊക്കെ കേട്ട് കേട്ട് മടുത്ത സ്റ്റോറിയാണ്.
യാ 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 യെസ്. നമുക്കൊരു
പിന്നെ ഇപ്പൊ കല്യാണം കഴിച്ചിട്ടുള്ള ലേഡി,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
സോറി വൈഫ് വൈഫ് my എന്താണ് my wife എന്ന് പറഞ്ഞാല് അതിന്റെ ഇവളെ കാണുന്നതിന്റെ മുന്നേ ഞാന് വേറെ ഇവളുടെ കൂട്ടുകാരനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് പേരെന്നൊക്കെ പേര്
പേര് വന്ന് പറയണ
നമ്മൾ പേര് പറയുന്നില്ല.
പറയണ്ട, ഇവരുടെ കുടുംബത്തിൽ പെട്ടെന്ന് വേറെ ആളെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നത്തെ ആഴ്ച ഇവളുടെ മൂത്താപ്പാടെ മകളെയും എളാപ്പാടെ മകളെയും ഒക്കെ ഞാൻ പോയി കല്യാണം കണ്ടിരുന്നു.
ലാസ്റ്റത്തെ ആളായിരുന്നു ഉമ്മച്ചി.
എന്താ വെച്ചാല് ഒരു ഭാഗത്താണ് പോകുമ്പോ
അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ മെച്ചിലെ വീടിന്റെ ഏകദേശം ചുറ്റുപാടൊക്കെ ചുറ്റിട്ടാണ് മെച്ചിലേക്ക് എത്തിയത്.
ആ ഒരുപാട് ആളുകളെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന്
കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം സ്നേഹം ഉണ്ടാവില്ല. നീ പറയുന്ന എനിക്കും ഞാൻ പറയുന്ന നിനക്കും മനസ്സിലാവണം. പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു വലിയ മനസ്സ് വേണം.
അന്ന് അല്ല കല്യാണം പെണ്ണ് കണ്ടിട്ടുണ്ടായിരുന്നു.
കല്യാണം കഴിച്ചിട്ടാ
അന്നൊന്നും ഇക്ക് കെട്ടിച്ചു തരാം, അതായത് ചെറിയൊരു ചെക്കൻ, ഈ മീശ ഉണ്ടായിരുന്നില്ല.
ആ മൂടി ഉണ്ടായിരുന്നില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ കെട്ടുന്നത്, മുടിയൊക്കെ ഉണ്ടായിരുന്നു, മുടിയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ ഒരു ഇതുണ്ടാവും, എന്തുകൊണ്ടാണ് ഇപ്പൊ കല്യാണം കഴിക്കണത്, അങ്ങനെയൊക്കെ ആളുകൾക്ക് ഉണ്ടാവും, പെൺകുട്ടികളെ തരുന്നതല്ലേ. ഏഹ് അങ്ങനെ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ ചോദിച്ച മാതിരി കല്യാണം കഴിച്ച് വേണ്ടായിരുന്നില്ലാന്ന് തോന്നിക്കണോന്ന് പറഞ്ഞാല് ഫസ്റ്റത്തെ ടൈമിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ ഒരു ഏകദേശം
എന്താ ചോദിച്ചാൽ നമ്മുടെ ഒപ്പം പഠിച്ചിരുന്ന പെൺകുട്ടികളുടെ വരെ കല്യാണം ആ സമയത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ കല്യാണം കഴിച്ചു, വീട്ടിലൊക്കെ നമ്മുടെ അവസ്ഥ ഭയങ്കര മോശമാണ്, അതിന് വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ചതെന്നൊക്കെ നാട്ടുകാരറിയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം പഠിച്ച കൂട്ടുകാരറിയുമ്പോൾ ഭയങ്കര മോശം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് മനസ്സിലാക്കി, ഒരു ഒരു കൊല്ലത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ തന്നെ മനസ്സിലാക്കി, നമ്മളെ വിശ്വസിച്ചിട്ടിപ്പോ നമുക്ക് പതിനെട്ട് വയസ്സാണോ പതിനഞ്ച് വയസ്സാന്നുള്ളതല്ല, നമ്മുടെ കൈ പിടിച്ചിട്ട് നമ്മുടെ വിശ്വസിച്ച് അന്ന് ഇറങ്ങി വന്ന ആൾക്കാരാണ്. ഏഹ് അതായത് ഈ എല്ലാ പെണ്ണുങ്ങളുടെയും കാര്യം അങ്ങനെ തന്നെ.
Yeah yeah of course.
പതിനേഴും വർഷമായിട്ട് വളർന്നിട്ട് ഒരു ആണിന്റെ മഹർ കൊടുക്കുന്നതിന്റെ ബലത്തിൽ അവർ വരുന്നതാണ്.
അതെ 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 അതെ.
അപ്പൊ ഓലെ നമ്മളായിട്ട് ഇടങ്ങറാക്കാൻ പാടില്ല എന്നുള്ളൊരു തിരിച്ചറിവൊക്കെ ഉണ്ടായപ്പോ പിന്നെ ഞാൻ ഓക്കെ ആയി.
എടങ്ങാറാക്കാൻ പാടില്ല.
പിന്നെ
പിന്നെ അത്രയൊക്കെ തന്നെയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ.
പിന്നെ നമുക്ക് വിശദീകരിച്ചിട്ടൊക്കെ
ആ ഏകദേശം
പിന്നെ കുട്ടി വന്നത്
വേണമെങ്കിൽ പറഞ്ഞു.
ഒരു ഞാൻ ഞാൻ ചോദിക്കുന്നുണ്ട്.
നിനക്ക് ഇജ്ജ് ചോദിക്കണ വേറെയാവും.
ഉം.
ഒരു കുട്ടി വന്നത് എത്ര വയസ്സിലാ?
കുട്ടി വന്നത് എനിക്ക് തോന്നണത് ഇരുപത് വയസ്സാകുമ്പോ, ഇരുപത്തൊന്ന് വയസ്സാകാരാകുമ്പോഴാണ് തോന്നുന്നു.
ആ, അപ്പൊ അത്രയും ചെറുപ്പത്തിലൊരു കുട്ടി വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഇരുപത്തൊന്ന് വയസ്സാരാകുമ്പോഴാണ്.
അതും പെൺകുട്ടി. പൊതുവെ
ആ കുട്ടി ആകുകയാണെങ്കിൽ പെൺകുട്ടി ആയാൽ മതി തന്നെയായിരുന്നു ആഗ്രഹം. ഓളാണ് ഇപ്പൊ ഈ ചോദിക്കണ ആള്. ഏഹ് ഫിദു ഫിദുവിനെ എപ്പോഴും ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, ഞാൻ എന്താണ് ഓളെ കുറിച്ച് കരുതി വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഇതാക്കിയിട്ടുള്ളതെന്നുള്ളത്.
അല്ല, പൊതുവെ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോ ഒരു കുറച്ച് വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികളാകുമ്പോ ഒരു പതിനെട്ട് വയസ്സായ പണിക്കൊക്കെ പോവാ. ആ.
ഉം. ആ അതിന്റെ ഒരു അടങ്ങേറൊക്കെ നല്ലോണം ഉണ്ട്. ഇതിപ്പോ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ കുടിയിൽ കാലുമ കാല് കയറ്റി വെച്ചിരിക്കണ്ട, അല്ല ആൺകുട്ടിയാണെങ്കിൽ ഒരു ജോലിയൊക്കെ നിർത്തി രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ എന്നെ തെണ്ടിച്ച് നോക്കേണ്ട ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോഴും ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മുതലിറക്കിക്കൊണ്ടിരിക്കുകയാണ്. പത്താം ക്ലാസ്, പ്ലസ് വണ്ണ്, സ്വർണം, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഇനി ഇവളൊരു പഠിച്ചൊരു ജോലിയായിട്ടൊക്കെ തിരിച്ചു കിട്ടുമോ?
അതെ അതെ അതെ.
പടച്ചോനെ. അള്ളാഹു ആലം, അള്ളാഹു ആലം. ഉം.
അല്ല, അപ്പൊ ഒരു പെൺകുട്ടി വന്നപ്പോ സങ്കടം വന്നോ?
ഇല്ലല്ല ഇല്ല, ഫസ്റ്റ് പെൺകുട്ടി തന്നെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ രണ്ടാമത്തത് എന്റെ ചോദ്യം പിന്നെയാണ്.
ഞാൻ പറയാം,
അപ്പൊ നോക്കേ, ഫസ്റ്റത്തെ പെൺകുട്ടി തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഫിദമോൾ ഉണ്ടാകുന്നത്. തികച്ചൊരു ആയിരം രൂപ എടുക്കാനില്ലാത്ത സമയത്താണ് ഫിദമോളുടെ
വളരെ കഷ്ടപ്പാടിലാണ് ആ കുട്ടി വന്നത്. ആ കുട്ടി എന്തിനു വേണ്ടി വന്നു നമുക്ക് ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല.
ഇപ്പോൾ എന്റെ കണ്ണ് നിറയും ഫിദമോളുടെ ആ പ്രസവത്തിന്റെ സമയമോ
കാരണം അത്രക്ക് ബുദ്ധിമുട്ടായിരുന്നു ആ കുട്ടി വന്നത്.
ആ കുട്ടി വന്നതിന് ശേഷം ഭയങ്കര ബുദ്ധിമുട്ടും.
എന്താണ് കുട്ടി?
ഏഹ് എന്താ വെച്ചാല് ഹോസ്പിറ്റലിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം പാച്ചിലായിരുന്നു, ബില്ലടക്കാൻ പൈസ ഇല്ലാതെ.
ഞാൻ ഉണ്ടായോണ്ടാ പച്ചിക്ക് പാസ്പോർട്ട് കിട്ടിയത്.
അതെ അതെ അതെ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്.
പാസ്പോർട്ട് ഒരു ഇന്ത്യൻ പൗരൻക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കിട്ടുന്നതാണ്.
അങ്ങനെ അല്ല,
അതെ അതെ
ഇജുണ്ടായതിന്റെ പേരിലല്ല.
ഞാൻ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിക്ക് വന്ന അന്നാണ് ഇപ്പച്ചിക്ക് കിട്ടണത്. അപ്പൊ ഭാഗ്യം കൊണ്ട്.
അല്ല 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 അല്ല
അതെ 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 അതെ.
അതെ.
പാസ്പോർട്ട് കിട്ടുന്നത്
പാസ്പോർട്ട് അല്ല, വിസ. എന്തോ ഉമ്മ പറഞ്ഞിട്ടുണ്ട്.
അത് താങ്കൾക്ക് എങ്ങനെ അറിയാം?
ഇജ് പ്രസവിച്ചാണ് പച്ചിക്ക് ഇവിടേക്ക് വരാനുള്ള വിസ കിട്ടുന്നത്.
ആ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് ഞാൻ വന്ന അന്നാണ് വീ- അവിടേക്ക് കയറി അന്ന് അത്രേ പോവാനുള്ള സംഭവങ്ങൾ നടത്തത്. അപ്പൊ ഉമ്മ പറയലുണ്ട് ഭാഗ്യമുള്ള കുട്ടിയാണ്.
ഇമ്മമ്മ അങ്ങനെ ആരിനെയും അങ്ങനെ വിഷമിപ്പിക്കാത്തൊരു തരത്തിൽപ്പെട്ടതാണ്, എല്ലാവരെയും സന്തോഷിപ്പിക്കണത്.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ആളല്ല മമ്മ.
ആ ആ അപ്പൊ അതിന് സന്തോ ഉം.
നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ താത്താക്ക് സങ്കടം വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിലാവുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് പറഞ്ഞ് പറഞ്ഞ ഈ സങ്കടം വരച്ചിട്ടാണ് അമ്മ പറഞ്ഞിട്ടുണ്ടാവുക.
ഉം.
അതിപ്പോൾ കാത്തിരുന്ന കാര്യമല്ല. അതിപ്പോൾ എന്തായാലും ഒരാൾക്ക് കിട്ടി, പാസ്പോർട്ട് കിട്ടി, താങ്കളായിട്ടുണ്ടായിരുന്നു വിചാരിച്ചിട്ട്.
ഉം. ആ ഉം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ,
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അപ്പൊ ആര് എണ്ണ പഠിപ്പിക്കുമ്പോൾ അപ്പൊ അഞ്ച് ക്വസ്റ്റ്യൻ ചോദിച്ചു.
അടുത്ത ക്വസ്റ്റ്യൻ, ഏ സെക്കൻഡ് വാർത്തമായിട്ട് ഉത്തരം പറയണം കേട്ടോ. ഏ വീഡിയോ ഓണാണ്. ഏ
സെക്കൻഡ് ബേബി പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഗൾഫിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ഞാൻ ചോദിക്കട്ടെ കേട്ടോ, സെക്കൻഡ് ബേബി എന്ത് കുട്ടിയാണെന്നാണ് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്?
സെക്കൻഡ് ബേബി ഇപ്പൊ എന്തായാലും ഒരു പെൺകുട്ടി ആയാലും എല്ലാവരും മനസ്സിലും പിന്നൊരു ആൺകുട്ടി ഏർ, ആണെങ്കിലും കുഴപ്പമില്ലാന്നുണ്ടായിരുന്നു.
ആ ആണെങ്കിൽ ആ പെൺകുട്ടി വന്നപ്പോൾ എന്താണ്
പക്ഷേ എന്ത് പറ്റിയാണ് ഞാൻ പെൺകുട്ടി വന്ന സമയത്ത് ഞാൻ ഇവിടെ ആയിരുന്നു. ഞാൻ പ്രസവത്തിന് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, കാണാൻ വന്നിട്ടില്ല.
കാണാനും കൂടി വന്നില്ല.
എന്താ വെച്ചാൽ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നില്ല. ഞാനിവിടേക്ക് പുതിയൊരു കമ്പനിക്ക് ജോലി മാറി. അതായത് ഭയങ്കര ഡിസ്റ്റൻസ് ഉണ്ട് ഇവർ തമ്മിൽ. I think almost five years five years distance ഉണ്ട്.
Five years.
അപ്പൊ ഞാനിവിടെ വന്ന് പിന്നെ വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വേറൊരു കമ്പനിക്ക് മാറി വന്നപ്പോഴാണ്, അതായത് ടു ഇയേഴ്സ് കഴിഞ്ഞാലേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. അതായത് മിന്നൂസ് ഉണ്ടായിട്ട് ഞാൻ ഒന്നര വയസ്സായിട്ടാണ് മിന്നൂസിനെ കാണാൻ പോകുന്നത്.
പിന്നെ നടക്കൽ തുടങ്ങിയിട്ട് അപ്പച്ചി വന്നേക്കണു.
ആ മിന്നു നടക്കാൻ തുടങ്ങിയിട്ടാണ് മിന്നൂസിനെ വന്ന് കണ്ടിട്ടുള്ളത്. പിന്നെ പെൺകുട്ടിയാണെങ്കിലും കുഴപ്പമില്ലാന്ന് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആൺകുട്ടി ആവാൻ ഞാൻ നല്ലോണം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ നിന്ന് എന്നോട് ആരോ വിളിച്ചിട്ട് പറഞ്ഞു ഇതും പെൺകുട്ടിയാണെന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടമായില്ല. എന്താ വെച്ചാൽ പെൺകുട്ടിയാണെങ്കിലും ഞാൻ ആക്സെപ്റ്റ് ചെയ്യാൻ അങ്ങനത്തെ ഒരു ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ കേടുപാടില്ലാത്ത കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളതാണ്.
ഇവള് കുറച്ച് നമ്മൾ ടെൻഷൻ അടുപ്പിച്ചു.
നമ്മളെന്താ ശ്രദ്ധിച്ചത്?
ഇവള് വേഗം വരാൻ നിന്നില്ലേ?
ആ അവളുടെ തല എന്തൊക്കെ തൂങ്ങി കിടക്കുക എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ലേ?
എങ്ങനെ അറിയണേ?
ആ എനിക്കറിയില്ലല്ലേ.
ഞാൻ കെട്ടൊന്നുമില്ല, ഞാൻ നല്ലൊരു കുട്ടിയാണ്.
പിന്നെ ഇവളെ കാണാനൊക്കെ ഞാനൊരു ഒന്നര വർഷം കഴിഞ്ഞിട്ടാ വരുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ എനിക്ക് തോന്നണത് വീട് പണി- വീടൊക്കെ കഴിച്ചു. ആ ചോദ്യം വരുന്നുണ്ടോ വേറെ?
ആ ഇല്ല ഇല്ല, ഞാൻ ഉണ്ടാക്കി തരാം.
ഇല്ല, വീട് പണി തുടങ്ങിയത് ഇവളുണ്ടായിട്ടാ.
ഞാൻ ആ ഉണ്ടായിട്ടാണ്, ഞാൻ ഉണ്ടായിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട്.
ഉം. ഈ അന്നെ കാണാൻ വന്ന സമയത്താണ് ഇപ്പൊ അല്ല സൽമ, ഇവളെ കാണാൻ വിചാരിച്ച വന്ന സമയത്തല്ലേ നമ്മള് വീട് പണി തുടങ്ങിയത്? അതായത് മിന്നു അത്യാവശ്യം നമ്മള് പ്രശ്നങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ തീരുന്ന സമയത്താണ്
പ്രശ്നത്തിന് മുൻപ് ഞാനാണ്.
ആ പ്രശ്നങ്ങളുടെ മുൻമുന്നിലുണ്ടായത് ഇവളാണ്. അതേമാതിരി നമ്മുടെ തീരെ ഒന്നുമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയത്ത് ഉണ്ടായിരുന്നത് സൽമയാണ് കേട്ടോ.
ഫിദു ആണ്, ഫിദു ആണ്.
ആ സമയത്ത് നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ ആ എല്ലാത്തിനും നമ്മുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് പെണ്ണുങ്ങൾ തന്നെയാണ്.
സൽമ
ഏ, കഴിഞ്ഞോ?
സാലി
ഇനി ഞാൻ- ഞാൻ ചോ- ഞാൻ ചോദിക്കട്ടെ, ഈ ക്യാമറാമാൻ
ആ, ഇത്
നമ്മുടെ ഫുഡ് വരാറായോ?
ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയാം.
ഞാൻ
ഇനിയിപ്പോ ദാ കുറേ വർഷങ്ങൾക്ക് ശേഷം, ഇപ്പൊ ഏകദേശം പത്ത് കൊല്ലം പതിനേഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇനി ഏ, പത്ത് സോറി പത്ത് കൊല്ലത്തിന് ശേഷമാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത്.
ഉം.
ആ കുട്ടി ആൺകുട്ടിയായി. അപ്പോൾ ഈ ആൺകുട്ടി ആയപ്പോൾ എന്തായിരുന്നു ഒരു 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 ഒരു- ഒരു എന്തെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഇമോഷൻ എന്തായിരുന്നു ആ ഒരു
ആൺകുട്ടി ആയപ്പോൾ എന്ന് പറഞ്ഞാല് ഇത് ഇത് മൂന്നാമത്തത് എന്തായാലും ആൺകുട്ടി ആകണം എന്ന് നല്ലോണം ഉള്ളില് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താ വെച്ച് വെച്ചാല് രണ്ട് പെൺകുട്ടികളായപ്പോ ഓക്കെ, ഏ രണ്ട് കുട്ടികൾ മതി എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും നാട്ടുകാരുടെയും കുടുംബക്കാരുടെയൊക്കെ ഒരു ഇത്, അനു ഒരു ചെക്കൻ, ആ അനുവിന്റെ ഫാമിലി നിലനിർത്തുക.
ഉം. അനുവിനൊരു ചെക്കൻ ചെക്കൻ
അപ്പൊ നിങ്ങളൊക്കെ ആരേലും കൊന്തമാര് കെട്ടിച്ചു വിടും, എവിടേക്കേലും കെട്ടിച്ചു വിടും. അല്ല മലപ്പുറത്തേക്കോ കാസർഗോട്ടേക്കോ അല്ല എവിടേക്കേലും കെട്ടിച്ചു വിടും അല്ലേ?
line cut line cut. Yeah yeah
ഞാൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ പേരാ, എൻ്റെ സ്ഥലം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ളത് ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും വരാൻ പറ്റുമോ?
ഞങ്ങളവിടെ ഉണ്ടാവും.
കെട്ടിച്ചു വിട്ടാല് ഏത് പെണ്ണുങ്ങളാണ് കെട്ടിച്ചു വിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? ഒന്നില്ലെങ്കിൽ തെറ്റണം, അല്ലെങ്കിൽ ഡൈവേഴ്സ് ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഒക്കെ അയക്കും, കുറച്ച് ദിവസത്തിന് അയക്കും. അപ്പോ ഇങ്ങനെ പലരും ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിട്ട് അനു അനുവിനൊരു ചെക്കൻ എന്നുള്ളൊരു ഇതെത്തി.
yeah yeah അനുവിനൊരു ചെക്കൻ.
അങ്ങനെയാണ് നമ്മള്
അങ്ങനെയാണ് നമ്മുടെ സ്വത്തുമണി എത്തിയത്.
ആ ആ, നല്ല
നല്ല ഗ്യാപ്പിന് ശേഷം
ഒരുപാട് ഗ്യാപ്പിന് ഏകദേശം ഉം, ആ
ഗ്യാപ്പാണ്. അപ്പൊ എല്ലാരും അതന്നെ കേട്ടോ. ഞാനിപ്പോ എനിക്ക് തോന്നുന്നുണ്ട് ഇവിടുന്ന് ഞാന് ഓരോ വയറ്റിലുണ്ടായിരിക്കുമ്പോ പ്രസവത്തിന്റെ സമയത്ത് വരുന്ന സമയത്തൊക്കെ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോ ലേഡീസിന് വേണ്ട ഒരു ഡ്രസ്സ് പോലും പറയലില്ല. എപ്പോഴും ആണ് ആണ് ആൺകുട്ടി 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 ഇങ്ങനെ തന്നെ പറഞ്ഞിരുന്നത്. അന്ന് ഞാൻ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു, എന്ത് കുട്ടിയാണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്.
ഞങ്ങളായാലും എന്തെങ്കിലും മേടിക്കാച്ചാലും ബ്ലൂ കളറ്.
ആ ആൺകുട്ടികൾക്കുള്ളതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ഞങ്ങള് ഒരു ഒരു തീം I think എന്താണ്
ഉം ഉം.
I think ഞാനൊരു നമ്മളൊരു സങ്കല്പനത്തിലൊരു ആൺകുട്ടിയാണ്.
ആ പിന്നെ ഉം ആൺകുട്ടി ആയപ്പോ നല്ല സന്തോഷമായിരുന്നു മനസ്സിൽ ഒരുപാട്.
നമ്മളെല്ലാരും വിചാരിച്ചത് ആൺകുട്ടീനെയാണ്. പക്ഷെ പെൺകുട്ടി ഉണ്ടായാലും നമുക്കൊരു കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല.
ന- എന്താ ചോദിച്ചാല് ഫിദുവിനും മിന്നൂനും ഒരാങ്ങള ചെക്കൻ, പിന്നെ കളിപ്പിക്കാനും അല്ലെങ്കിൽ നോക്കാനൊക്കെ ഇവര് ഓൾറെഡി റെഡി ആവും ചെയ്തപ്പോ ഒരു കുട്ടി, അങ്ങനത്തെ ഒരു നല്ലൊരു പ്ലാനിങ്ങിലാണ് ആ കുട്ടി ഉണ്ടായത്.
ഒരാങ്ങള ചെക്കൻ. യാ യാ
കുട്ടി പക്ഷെ ഇപ്പോൾ പ്ലാനിങ് ഒക്കെ തെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും ഞാൻ പറയുമ്പോൾ ഒരു പാട്ട് ടു പറഞ്ഞിട്ട് പിന്നെ കൊടുത്താൽ മതി.
കുട്ടി ഗൈസ്.
കുറച്ച് വെള്ളത്തിലേക്ക്.
ഓക്കെ, അപ്പം.